പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. IMA Kothamangalam president doctor Lisa Thomas camp ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം IMA president doctor Lisa Thomas ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഞ്ഞി, ഇഡ്ഡലി, ദോശ, ഇടിയപ്പം, അപ്പം, പുട്ട്, മുട്ട, പാൽ, ഇതിലെല്ലാം തന്നെ വെള്ള നിറമാണല്ലേ? ഇതിലെല്ലാം ധാരാളമായിട്ട് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഉണ്ട്. ഇത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും അതുപോലെ വളർച്ചയ്ക്കും ഉതകുന്ന ഭക്ഷണമാണ്. അപ്പോൾ വെള്ള നിറം വേണം. അടുത്തത് പച്ച നിറം. പച്ച നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഒട്ടും കഴിക്കാൻ ഇപ്പോൾ ഇഷ്ടപ്പെടാത്ത പച്ചക്കറികൾ അല്ലേ, ഇലക്കറികൾ. അപ്പോൾ ഈ മൂന്ന് നിറങ്ങളും കുഞ്ഞുങ്ങളുടെ പാത്രത്തിലുണ്ടെങ്കിൽ അതാണ് അവരുടെ സമീകൃതമായിട്ടുള്ള ഭക്ഷണം. ഓക്കെ, ഇപ്പോൾ ഒരു അമ്മൂമ്മ അടുത്ത കുഞ്ഞിനോട് പറയുന്നുണ്ടല്ലേ ഇതൊക്കെയാണ് വേണ്ടതെന്ന്. ഓക്കെ, ഇനി അടുത്തത് എന്തോരം കഴിക്കണം, എന്തുമാത്രം കഴിക്കണം, എന്തുമാത്രം കഴിക്കണ്ടേ, എന്തുമാത്രം കഴിക്കണം കുട്ടികൾ? ഈ ചോദ്യം ചോദിക്കുമ്പോൾ പലരും പറയും വയറ് നിറച്ച് കഴിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആൺകുട്ടിയാണെങ്കിൽ, ആൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു 10 വയസ്സിന് മുകളിലുള്ള ടീനേജ് പ്രായത്തിലുള്ള ഒരു ആൺകുട്ടിയാണെങ്കിൽ അവൻ്റെ അച്ഛൻ കഴിക്കുന്ന അത്രയും കഴിക്കണം. അച്ഛൻ ഒരു 8 ഇഡ്ഡലി കഴിക്കുവാണെങ്കിൽ അവനും 8 ഇഡ്ഡലി കഴിക്കണമെന്നാണ് നമ്മളുടെ പഠനം. അമ്മ കഴിക്കുന്ന അത്രയുമല്ല, അമ്മ കഴിക്കുന്നതിലും കൂടുതൽ കഴിക്കണം. അപ്പൊ ആൺകുട്ടി അച്ഛൻ കഴിക്കുന്നതിൻ്റെ അത്രയും കഴിച്ചാൽ മതി, പെൺകുട്ടി അമ്മ കഴിക്കുന്നതിൽ കൂടുതൽ കഴിക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ആ ഒരു 10 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അവരുടെ ശരീരത്തിൽ കൂടുതൽ മാറ്റങ്ങൾ വരും അല്ലേ?
PTA president Shah Jahan Pendanam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നൂറുകണക്കിന് ആളുകൾക്കാണ് ക്യാമ്പ് പ്രയോജനപ്പെടുത്താൻ സാധിച്ചത്. School headmistress Raheema BV, PTA vice president professor Sajid AM, അധ്യാപികമാരായ Selina A, Divya KM, Ajitha Raj, Josy Jose, Asha, Shiny, Ansalna Nasar, Ashmi Ibrahim, Nisamol KK, Abdul Wahid, Sini C, Shameena, Sumayya, PTA, MPTA അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് 1:30-യോടെ ആരംഭിച്ച ക്യാമ്പ് വൈകിട്ട് 5 മണിക്കാണ് സമാപിച്ചത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.